ഇതാണ് വജ്രം, ഒറിജിനൽ വജ്രമാണിത്. ലാബ് ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കറിയാൻ കഴിയും ഇതിൻ്റെ ഹാർഡ്നെസ്. ഹാർഡ്നെസ് ഒരു 10 ഒക്കെയാണ് ഇതിൻ്റെ ഹാർഡ്നെസ് വരിക. വജ്രം എന്ന് പറയും. ഇതിന് ഒരു സെൻറ്റിന് 700 രൂപയാണ് വില, ഒരു സെൻറ്റിന്. ഇതൊരു 20 സെൻറ്റ് ഉണ്ടാവും. ഇതിന് വജ്രം മാത്രം സെൻറ്റിലാണ് കണക്ക് കൂട്ടുന്നത്. എൻ്റെ ഈ വിരൽ കണ്ടാൽ നിങ്ങൾക്കറിയാം ഇത് ഏകദേശം എത്ര വലിപ്പം ഉണ്ടാവും എന്നുള്ളത്. വളരെ ചെറുതാണ്. ഇനി വേറൊന്ന് അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതൊരു 20, ഇതിനൊരു ലൈറ്റ് യെല്ലോ കളർ ഉണ്ട്, ഗോൾഡൻ കളർ പോലെയൊക്കെ കാണാം. ഇതും അത് തന്നെയാണ്, ഒരു 20-25 സെൻറ്റ് ഉണ്ടാവും. ഒരു സെൻറ്റിന് 700 രൂപ. Diamond കേട്ടിട്ടില്ലേ? അതാണ് ഇത് Diamond. ഒരെണ്ണം കൂടി ഉണ്ട്. 3 ഡയമണ്ടാണ് തന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒറിജിനൽ, ഇത് കുറച്ച് വൈറ്റ് കളറാണ്, നല്ല വൈറ്റ് കളറാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഷൻസാണ് കാണുന്നത്. ഇത് തന്നെ 1000 5000 ഒക്കെ സെൻറ്റിന് വിലയുള്ള വജ്രങ്ങളുണ്ട് കേട്ടോ. ഇത് കുറച്ച് കുറഞ്ഞതാണ്. കുറഞ്ഞതെന്ന് പറഞ്ഞാൽ വജ്രങ്ങളിൽ കുറവ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സെൻറ്റിന് 700 രൂപ. അപ്പോൾ ഇതൊരു 20 സെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു 10 സെൻറ്റിന് 7000, 7, ഏകദേശം ഒരു 15,000 രൂപ എന്ന് കൂട്ടാം ഇതിൻ്റെയൊക്കെ വില. അതിൻ്റെ വലിപ്പം കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ വിരലിതാണ്, അതിൻ്റെ വലിപ്പം ഇതാണ്. പിന്നെ ഇവിടെ കിടക്കുന്ന ഇതൊക്കെ വജ്രങ്ങളാണ്. ഇതൊക്കെ നമുക്കതുപോലെ സൂം ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഈ കിത്തന സെൻറ്റ്?
10 സെന്റ്.
ഇതാണ് 10 സെൻറ്റ്. 10 സെൻറ്റിൻ്റെ വലിപ്പമാണിത്. ഇത് വളരെ ഇങ്ങനെ വളരെ സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. അങ്ങനത്തെ വജ്രങ്ങളും നമുക്കുണ്ട്. ഇതൊക്കെ ഒറിജിനൽ വജ്രങ്ങളാണ്. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വജ്രങ്ങളാണ് ഇതൊക്കെ. ഇപ്പം ഞാൻ എൻ്റെ കൈ എവിടെയെന്ന് എനിക്ക് തന്നെ കാണാനില്ല, അത്രയും. ഇതാണ് കണ്ടില്ലേ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ അവസരം ലഭിച്ചെന്ന് വരില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചെന്നാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ ഇത് ഈ വജ്രം വയ്ക്കുമ്പോൾ നേരത്തെ കാണിച്ചു തന്നില്ലേ മൂന്നെണ്ണം, അത് വയ്ക്കുമ്പോൾ അതിൻ്റെ വലിപ്പം മനസ്സിലായില്ലേ. ഇത് 10 സെൻറ്റ്, ഇത് 20, 25, 22 ഒക്കെ സെൻറ്റാണ് വില. ഇതിന് 700 രൂപ, ഒരു സെൻറ്റിൻ്റെ വില 700 രൂപ.